Hello, hi, good morning guys. ഇന്ന് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് ഒരു ട്രിപ്പ് പോവാട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് ആൻറ്റിമാരും മക്കളും എല്ലാവരും ഉണ്ട്. നമ്മളിവിടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. മൂന്ന് അമ്പതിനാണ് ട്രെയിന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ ആറ് മണി ആയിക്കണം കേട്ടോ. ഞാൻ കുറച്ച് ഉറങ്ങി നീറ്റിപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ആലപ്പുഴ എത്തുമായിരിക്കും. ആ ഇപ്പം ഞങ്ങൾ ആലപ്പുഴ എത്തി. എല്ലാവരും ഇത് ട്രെയിൻ ഇറങ്ങണുണ്ട്. ജുമൈല ആൻറ്റി, വല്യമ്മ, അങ്ങനെ എല്ലാവരും ട്രെയിൻ ഇറങ്ങി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഹോട്ടലിലെത്തി. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഹോട്ടലിൽ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇനി നമ്മൾ ഹൗസ് ബോട്ട് നിർത്തിയിട്ട സ്ഥലത്ത് പോവാണ്. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ആ മൂന്നാമത്തെ ബോട്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത ബോട്ട്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് അവർ ആ ബോട്ടിലോട്ട് കയറ്റുകയാണ്. ഫസ്റ്റ് രണ്ട് ബോട്ടിൽ കയറി അതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ആ മൂന്നാമത്തെ ബോട്ടിലേക്ക് പ്രവേശിക്കണത്. അങ്ങനെ ഞങ്ങൾ ബോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത ബോട്ട്. ഇത് നമ്മുടെ അപ്പർ സെക്ഷനാണ്. എവിടെയാണ് ഡൈനിങ് ഹാള് വന്നിരിക്കുന്നത്. ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ welcome drink ഞങ്ങൾക്ക് തന്ന്. പിന്നെ അവിടെ പാട്ടൊക്കെ ഇട്ട് ഫുൾ എൻജോയ് ആയിരുന്നു. ഇപ്പോൾ ഡ്രൈവറുമായിട്ട് കുറച്ച് സംസാരിക്കുകയാണ്. മക്കളൊക്കെ നല്ല ഹരത്തിലാണ്. പാട്ടും ഡാൻസും നല്ലൊരു വൈബായിരുന്നു അവിടെ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു ആലപ്പുഴയിൽ. ഇപ്പോൾ നമ്മൾ വന്നത് അവിടെ ഫ്രഷ് ആയിട്ടുള്ള പുഴമീൻ കിട്ടണ ഒരു കടയുടെ സൈഡിൽ ബോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട മീൻ സെലക്ട് ചെയ്തിട്ട് വാങ്ങി അവരെ കയ്യിൽ കൊടുത്താൽ അവർ നമുക്കത് ഫ്രൈ ചെയ്ത് തരും. ഞങ്ങൾ ഉച്ചയ്ക്ക് കരിമീനും രാത്രിയിലേക്ക് ചെമ്പല്ലി എന്ന മീനുമാണ് വാങ്ങിച്ചത്. അങ്ങനെ വീണ്ടും നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുഡ് വന്നു, ലഞ്ച് വന്നു. കരിമീൻ ഫ്രൈ ചെയ്തതും സാമ്പാർ, പിന്നെ ചോറ്, രണ്ട് തരം ഉപ്പേരി ഉണ്ടായിരുന്നു, പപ്പടം, അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച്. ഇതാണ് കേട്ടോ ഞങ്ങളെ ഫുഡ്. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. വീണ്ടും അവിടെ പാട്ടൊക്കെ ഇട്ട് ഫുൾ ഡാൻസായിരുന്നു. നല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ലൊരു ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബോട്ടെല്ലാം തിരിച്ച് വരുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മഴ പെയ്യണ അതാണ് ആ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ വേമ്പനാട്ട് കായലിലാണുള്ളത്. അങ്ങനെ ഇതൊക്കെ അവിടെ അന്ന് ഓടിക്കൊണ്ടിരുന്ന ബോട്ടുകളാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ട്രിപ്പ് അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ നാലര ആയപ്പോൾ നമ്മുടെ ടീ വന്നു. നല്ല ചായ, നല്ല ചൂട് പഴംപൊരിയും. അങ്ങനെ അതും കഴിച്ച് ഞങ്ങൾ വീണ്ടും പാട്ടൊക്കെ ഇട്ട് നല്ല വൈബിലിങ്ങനെ യാത്ര തുടർന്നു. അപ്പോൾ രാത്രി ഒരു എട്ടര ആയപ്പോൾ നമ്മുടെ രാത്രി ഫുഡ് വന്നിട്ടുണ്ട്. ചോറും ചപ്പാത്തിയും ചിക്കനും നമ്മളെ ചെമ്പല്ലി ഫ്രൈ ചെയ്തതുണ്ട്. പിന്നെ ചോറിലേക്ക് നല്ല പരിപ്പ് കറി, വെണ്ടക്ക ക്യാരറ്റ് തോരനും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചെമ്പല്ലി ഫ്രൈ ചെയ്തത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കരിമീനിനേക്കാളും എനിക്കിഷ്ടമായത് ചെമ്പല്ലി ഫ്രൈ ചെയ്തതാണ്. അങ്ങനെ നെക്സ്റ്റ് ഡേ, സെക്കൻഡ് ഡേ രാവിലെ ചായയോട് കൂടി നമ്മുടെ ഡേ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഒരു വൈബാണ് ഈ കാണുന്നത്. അവിടെ സൈഡാക്കിയിരുന്ന എല്ലാ ബോട്ടും സ്റ്റാർട്ട് ചെയ്ത് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു എട്ടര ഒമ്പത് മണിയായപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. അപ്പവും ഇഡ്ഡലിയും സാമ്പാറും ചട്നിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാവരും ഡ്രസ്സ് മാറി ബോട്ടിൽ നിന്ന് ചെക്ക് ഔട്ട് ആവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പോണത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് എറണാകുളത്തേക്ക് ട്രെയിൻ കയറുകയാണ്. നമ്മൾ ആലപ്പുഴ കറങ്ങാനുള്ള പ്ലാൻ അവിടെ ഫ്ലോപ്പായിപ്പോയി. കാരണം മഴയായിരുന്നു അവിടെ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ഒന്നും കറ നടന്ന് കാണാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ എറണാകുളം എത്തി വാട്ടർ മെട്രോയിൽ കയറുകയാണ്. അപ്പോൾ എല്ലാവരും വാട്ടർ മെട്രോ കയറി. വാട്ടർ മെട്രോ അടിപൊളി എന്താണ് വൈബായിരുന്നു. നല്ല ഒരു നല്ല വ്യൂ ആണ് നമുക്ക് കിട്ടിയത്. എന്തായാലും അടിപൊളിയായിരുന്നു. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ തിരിച്ച് നമ്മൾ വാട്ടർ മെട്രോ തന്നെ തിരിച്ച് കയറിയിട്ട് വൈറ്റില വന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ പോണത് മെട്രോയിൽ കയറിയിട്ട് ലുലു മാളിലേക്കാണ്. അങ്ങനെ നമ്മൾ ലുലു മാളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു നാലഞ്ച് മണിക്കൂർ ലുലു മാളിൽ തന്നെയാണ് സ്പെൻഡ് ചെയ്തത്. നമുക്ക് ട്രെയിൻ രാത്രി പതിനൊന്നര മണിക്കാണ്. അപ്പോൾ ഞങ്ങളിതാ ലുലു മാളിലിരുന്ന് ചെറിയൊരു സ്നാക്സ് കഴിക്കുകയാണ്. കെ എഫ് സി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടി. അപ്പം ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലുലു മാളിൽ നിന്ന് ഇറങ്ങി എറണാകുളം റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവിടെ. പതിനൊന്നരക്കാണ് ട്രെയിന്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ട്രെയിൻ വന്ന് ഞങ്ങളതിൽ കയറി. ഒരു മൂന്നര മൂന്നേകാൽ മൂന്നര ആയപ്പോൾ തിരൂർ വന്ന് ഞങ്ങൾ ഇറങ്ങി. നല്ല മഴയാണ് തിരൂർ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബായ്.